ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ ഞാനിന്നൊരു അടാറ് ബീഫ് കറി സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. എന്തായാലും ദേ 1 കിലോ ബീഫ് വാങ്ങിയിട്ടുണ്ട്. അതിനത് കുഞ്ഞു കുഞ്ഞായിട്ട് നല്ലപോലെ കട്ട് ചെയ്ത് നമുക്ക് നല്ലതുപോലെ ആദ്യം കഴുകി അതിനൊന്ന് സെറ്റാക്കി എടുക്കണം. അതിനുശേഷം നമുക്കൊരു കുക്കർ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ദേ ഞാനെടുത്ത് കുക്കറൊക്കെ ദേ സെറ്റാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു ബീഫുകളെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മച്ചന്മാരെ, തീർച്ചയായിട്ടും ബീഫ് കറി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ അതിനുശേഷം ദേ ഞാനിവിടെ സവാള ചേർക്കുന്നുണ്ട്. അപ്പോൾ സവാളയോ ചെറിയ ഉള്ളിയോ, അതായത് കുഞ്ഞുള്ളി, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനത് സവാള ചേർത്തിട്ടുള്ളൂ. അതിനുശേഷം ഞാനത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് മസാലപ്പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടി, അതുപോലെ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടിയുടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവ് അനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാമെന്നുള്ളതാണ്. ഞാനിവിടെ 2 ഐറ്റം മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒന്ന് കാശ്മീരിയും ഒന്ന് നമ്മളെ സാധാ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, നമുക്കടുത്ത് കുറച്ച് കറിവേപ്പിലൂടെ ചേർക്കാനുണ്ട്. കുറച്ച് കറിവേപ്പിലൂടെ ചേർത്തതിന് ശേഷം ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ വേണം കേട്ടോ. അതായത് നമ്മൾ തനി നാടൻ രീതിയിലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പണ്ടത്തെ ഒരു പഴമയുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഇങ്ങനെ ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നതിന് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ബീഫിൻ്റെ നെയ്യുള്ള പീസുകളുണ്ടല്ലോ, അതിങ്ങനെ ഓവറായിട്ട് വെന്ത് ഒരുപാട് നെയ്യൊന്നും നമ്മളെ മൊത്തത്തിലും ബീഫിൽ കവർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ ആ നെയ്യുടെ പീസ് അങ്ങനെ തന്നെ ഏകദേശം ഇരിക്കും. അധികം നെയ്യൊന്നും അതിൽ നിന്നും എന്താ പറയുക ഈ അലിഞ്ഞിറങ്ങത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ എന്നിട്ട് കൈ കൊണ്ടൊന്ന് നല്ലതുപോലെ ഒന്ന് ദേ ഇതുപോലെ ഒന്ന് കുഴച്ചങ്ങെടുക്കണം കേട്ടോ. നല്ലതുപോലെ, അതായത് എല്ലാ കഷ്ണങ്ങളിലും നല്ലതുപോലെ മസാലയും ഉപ്പും കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് മാത്രമല്ല, നമ്മളിങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ചെറുതായിട്ടൊന്ന് റഫായിട്ട് ചെയ്താൽ മതി. പക്ഷേ എങ്കിലും ദേ നമ്മൾ അതായത് തനി നാടൻ രീതിയിലാകുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം, അതായത് നല്ലതുപോലെ നമുക്ക് വേകണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർക്കുക. പിന്നെ ഗ്രേവിക്കും വേണ്ടിയിട്ട് അത് കണക്കാക്കിയിട്ട് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ദേ ഇനി നമുക്ക് കുക്കറിലൊന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ സാധാരണ നമ്മളിവിടെ ബീഫും ചിക്കനും എല്ലാം വയ്ക്കുന്നത് ഏകദേശം ഉള്ളത് എല്ലാം വിറകടുപ്പിലാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളെ കുറച്ച്, അതായത് ഒരു 6 വിസിൽ കേൾപ്പിച്ചതിന് ശേഷം ദേ നമ്മുടെ ബീഫ് ദേ നല്ലതുപോലെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ അടപ്പൊക്കെ തുറക്കുന്ന സമയത്തിന് നല്ല അടിപൊളി മണം വന്നു. പിന്നെ ദേ നമ്മളടുത്ത് ഇനി ഇതിനൊന്ന് കടുതാളിച്ചെടുക്കണം. അപ്പോൾ ദേ ഒരു ചീനച്ചട്ടി സെറ്റ് ചെയ്തു. അതിലേക്ക് ഞാൻ വീണ്ടും ചേർക്കുന്നത് സവാളയാണ് കേട്ടോ. അപ്പം മാക്സിമം എല്ലാ വീട്ടിലും പഴമയെന്ന് പറയുമ്പോഴേ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമാണ്, അന്ന് ഈ കുഞ്ഞുള്ളിയാണ് അവർ കൂടുതലും കടുതളിക്കുന്നത്. അപ്പോൾ എന്തായാലും എനിക്കിവിടെ കുഞ്ഞുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അതായത് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സവാള സെറ്റ് ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ഒന്ന് തട്ടിക്കൂട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ബീഫ് കറി സെറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കുഞ്ഞുള്ളി തന്നെ വാങ്ങിക്കണം കേട്ടോ.
അങ്ങനെ നമ്മളെ ഈ ഒരു കടുക് തെളിക്കുന്നത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കുറച്ചുകൂടെ നമ്മളെ ഈ സവാള ഒന്ന് എന്താ പറയുക ബ്രൗൺ കളർ മാത്രമല്ല, കുറച്ചുകൂടെ ഒന്ന് ഒരു കറുത്ത കളർ കിട്ടണം കേട്ടോ. അതാണ് നമ്മുടെ ഈ ബീഫ് കറിയുടെ ആ ഒരു എന്താ പറയുക അതിൽ ചേർക്കാൻ പറ്റിയ ഒരു പരുവം. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പം നമുക്ക് കടുക് പൊട്ടിക്കുന്നില്ല. നമ്മളിപ്പോൾ നേരത്തെ കടുക് ഇട്ട് കഴിഞ്ഞാൽ കടുക് എന്താ പറയുക കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിത് ഈ സവാള ഒന്ന് നല്ലതുപോലെ ഒന്ന് എന്താ പറയുക ആ ഗോൾഡൻ കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതിലേക്കിട്ട് കടുവിനെ പൊട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ സവാള അതേ കളറൊക്കെ മാറിയതിന് ശേഷം നമ്മളിതേ കടുക് സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ കടുക് ദേ നല്ലതുപോലെ പൊട്ടി തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എന്തായാലും ദേ കടുക് നല്ലതുപോലെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് മെയിനായിട്ടുള്ള നമ്മളെ വറ്റൽ മുളകാണ് കേട്ടോ. അപ്പോൾ വറ്റൽ മുളക് രണ്ടായിട്ടോ മൂന്നായിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുറിച്ചത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഇട്ടതിന് ശേഷം ഞാനിപ്പോൾ ഇതേ രണ്ടായിട്ടൊക്കെ മുറിച്ച് കുറയ്ക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഏകദേശം നമ്മുടെ ബീഫിൻ്റെ പണി ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. അതായത് ഈ കടുകൂടെ ഒന്ന് തളിച്ച് നമ്മൾ അതിലേക്ക് ഒന്ന് ചേർത്ത് കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, ബീഫ് ഇഷ്ടപ്പെടുന്നവർ ഞാൻ വീണ്ടും പറയുന്നു, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനത്തെ ആ നല്ല വെന്ത ബീഫിൻ്റെ പുറത്ത് ഇങ്ങനെ അത് തിളച്ച ആ എണ്ണയും എന്താ പറയുക ആ വറ്റൽമുളകും എല്ലാം കൂടെ ഒഴിച്ചെടുക്കുമ്പോൾ ഒരു എന്താ പറയുക ഒരു പ്രത്യേക ശബ്ദവും പിന്നെ ഒരു പ്രത്യേക മണവും വരും കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് ഞാനിന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മളെ തനി നാടൻ കപ്പയാണ് കേട്ടോ. നാടൻ കപ്പയെന്ന് പറയുമ്പോഴത്തേക്കും കരയിലുള്ളതാണ്. അപ്പോൾ അതിന് അധികം മാവ് കട്ടി എന്താ പറയുക ഇല്ല. അപ്പോൾ മാവ് കട്ടി കുറവാണ് നമ്മുടെ കരയിലെ കപ്പയ്ക്ക്. അപ്പോൾ ഈ കരയിലെ കപ്പയാണ് ശരിക്കും പറഞ്ഞാൽ ബീഫിനോട് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാനെന്തായാലും ദേ കുറച്ച് കപ്പ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് നമ്മുടെ കുക്കറിൽ നല്ല റെഡിയായി നമ്മളെ ബീഫിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ കോരി ഇത് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതേ ആ കപ്പയുടെ പുറമെ നമ്മളത് ഇങ്ങനെ കോരി വച്ചു. ഏകദേശം കണ്ടിട്ട് തന്നെ കിളി പോയി തുടങ്ങി. എന്തായാലും സാരമില്ല, ദേ കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്താൽ മതിയല്ലോ, അത് കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കാമല്ലോ. അങ്ങനെ മച്ചാന്മാരെ ദേ നമ്മുടെ ഐറ്റം സെറ്റ് ചെയ്തു. ഇനി രണ്ട് കുഞ്ഞ് സവാള കൂടെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ പുറമേ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദേ അലങ്കാര പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മച്ചാന്മാരെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.